നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദികേശനെ തൊടുന്നത് കാണുന്നു. നന്ദികേശൻ ആരാണ്? അമ്പലത്തിൽ, ശിവക്ഷേത്രത്തിൽ പോയാൽ ഭഗവാന്റെ നേരെ കാണും ഒരു പ്രതിഷ്ഠ. അതാണ് നന്ദികേശൻ. നന്ദികേശനെ നമുക്ക് തൊടാൻ പറ്റും. കാരണം നമ്മുടെ അടുത്ത് തന്നെ നമ്മൾ ഭഗവാന്റെ നടയിൽ തൊഴുമ്പോൾ തൊട്ട് തന്നെ തൊട്ട് പിന്നിൽ നന്ദികേശന്റെ പ്രതിമ ഉണ്ടാകും. തൊടാൻ പറ്റും. പലരും തൊടുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത് കാണുന്നു. തൊടുക, അതുപോലെ മാലകൾ ചാർത്തുക ഒക്കെ ചെയ്യുന്നത് കാണുന്നു. തെറ്റാണ്, തൊടരുത്. പൂജിച്ച ആ കല്ല് നാം ഒരിക്കലും തൊടാൻ പാടില്ല. ആ കൽ വിഗ്രഹം നമ്മൾ തൊടരുത്. പലരും തൊടുന്ന കാണുന്നു, പ്രായമുള്ളവർ വരെ തൊടുന്നു. അറിവില്ലായ്മയാണ് നമ്മുടെ ഹിന്ദു മതത്തിന്റെ പരമപ്രധാനമായൊരു കാര്യം. എന്തിനധികം പറയുന്നു, ഒരു നാളൊരു ശിവക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടു, അദ്ദേഹം ഗംഗ മുറിച്ചു കടക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, അങ്ങോട്ട് പോകല്ല സ്വാമി, അങ്ങോട്ട് പോകാതെ. അറിയില്ല, എന്ത് ജനതയാണ് നമ്മൾ. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? തൊട്ട് അതുപോലെ മറ്റൊന്ന് ഏറ്റവും ദയനീയമായൊരു വസ്തുതയാണ്, മിക്ക ക്ഷേത്രങ്ങളിലും ചുമര് മുഴുവൻ അവർ തൊട്ട ചന്ദനം കൈ വൃത്തിയാക്കാൻ തൊട്ട് കാണുന്ന ഭിത്തിയിൽ തേക്കും. അങ്ങനെ അവിടെ ഒരു കലയുടെ ഒരു സംഹാരം തന്നെ കാണാം. പാടില്ല, ഇങ്ങനെയൊന്നും പാടില്ല. പിന്നെ വേറൊന്ന്, ആ പവിത്രമായിട്ട് വാങ്ങിക്കുന്ന ആ ഭസ്മക്കുറി, തിലകക്കുറിയുടെ ചന്ദനമാകാം, പൂവും പുഷ്പമൊക്കെ ഉണ്ടാകും. ആ ഒരു സംഭവം, ആ ഒരു ഇല തിലകക്കുറി തന്ന തിലകം ചാർത്താൻ തൊടാൻ ചന്ദനക്കുറിയുടെ കളയുന്നത് കാണാം ചിലർ. അത് അവനവന്റെ കയ്യിൽ തന്നെ പിടിച്ചിട്ട് വീട്ടിൽ പൂജാമുറിയില്ലേ, അവിടെ എത്തിച്ചിട്ട് അവിടെ വെച്ചൂടെ, അതിനൊരു മഹത്വം കാണണ്ടേ? ഇതെന്ത് പരിപ്പുവടയും ചായയും കുടിച്ചത് അമ്പലത്തെ പോയി ഇത് ഹോട്ടലിൽ നിന്ന് ചായപ്പീടിയിൽ നിന്ന്, പണ്ടത്തെ നാടൻ ചായപ്പീടിയിൽ നിന്ന് പരിപ്പുവടയും ചായയും കുടിക്കുന്നതാ? എന്ത് മനുഷ്യരാണിവർ! മഹത്വവും മഹനീയതയും മനസ്സിലാക്കാത്ത വിഭാഗം. എന്ത് ഇങ്ങനെ?
ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാണാം തെറ്റുകളുടെ ഒരു കൂമ്പാരം തന്നെ. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? നമ്മളും പഠിക്കാൻ തുടങ്ങൂ ഹിന്ദു എന്താണെന്നും എങ്ങനെയാണെന്നും എവിടെയാണെന്നും ആരാധനാമൂർത്തികളും. ഇത്രയും സമ്പന്നമായ ഒരു അവസ്ഥ മറ്റൊരിടത്തും കാണൂല. ഹിന്ദു ക്ഷേത്രത്തിലെ പോലെ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് എന്ന് ഞാൻ എന്ന് പറയുന്ന ശബരിമല ശാസ്താവോളം വലുതായിട്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റെന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഒത്തിരി ഒത്തിരി കിടക്കുന്നു. പറഞ്ഞാലും എണ്ണിയാലും തീരില്ല. ചെറിയ കൊച്ചു കാര്യങ്ങളായിരിക്കാം, അതിലും കുടികൊള്ളുന്നു ഈശ്വര ചൈതന്യം. വിളക്ക് മുൻകാലങ്ങളിൽ സന്ധ്യാദീപം വെച്ചാൽ ഒരു തിരിയെടുത്ത് മുറ്റത്ത് കൊണ്ടുവെക്കും. ആ ഒരു കുഞ്ഞി കല്ല്, ഒരു ചെറിയ തുണ്ട് കല്ലിന്റെ മേലെയാണ് അത് വെക്കുക. അതിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെ ആവാഹിച്ചെടുത്താൽ അതിനോളം വലുതായി ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? പിന്നെ നിരീശ്വരവാദികളുടെ കാലം. ഇപ്പോൾ നിരീശ്വരവാദികൾ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിരീശ്വരവാദിയും ഒരു നാൾ ഭഗവാനേ കൃഷ്ണ എന്ന് വിളിച്ചിരിക്കും. അവൻ മണ്ണോട് വിട പറയും മുൻപ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.